ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ വിശ്വാസമല്ലേ വലുത്? അങ്ങനെയാണെങ്കിൽ ഡബിൾ കോൺഫിഡൻസ് തരുന്ന ടാറ്റയിൽ നിന്ന് തന്നെ ഒരു പ്രീമിയം ഹെൽത്ത് ഇൻഷുറൻസ് ആയാലോ? അതാണ് ടാറ്റയുടെ മെഡിക്കെയർ പ്രീമിയർ എന്ന് പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസ്. അതിൻ്റെ ഇൻബിൽറ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് ആണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. റൂം റെൻറ്റിൻ്റെ ലിമിറ്റാണ് ആദ്യത്തേത്. ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന റൂം ആ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് റൂം വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ ICUയിലുള്ള ചെലവുകൾ, CCUയിലുള്ള ചെലവുകൾ, ഡോക്ടർ കൺസൾട്ടേഷൻ, അതുപോലെ ഫാർമസിയിലുണ്ടാകുന്ന ചെലവുകൾ എല്ലാം ഇതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. കൺസ്യൂമബിൾസ്, ഒരിക്കൽ ഉപയോഗിച്ച് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കാത്ത ഡിസ്പോസിബിൾ ഐറ്റംസ്, നമ്മുടെ ഗ്ലൗസ്, മാസ്ക്, ബാൻഡേജസ്, സിറിഞ്ചസ്, ഇതെല്ലാം 100% കവർ ചെയ്യപ്പെടുന്നുണ്ട്. പ്രീ ഹോസ്പിറ്റലൈസേഷൻ, അതായത് ഒരു രോഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് ഏകദേശം 60 ദിവസങ്ങൾക്ക് മുമ്പ് ആ അസുഖവുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കണ്ട കൺസൾട്ടേഷൻ ഫീസ്, ഫാർമസിയിലുണ്ടായ ചെലവുകൾ, മറ്റ് പരിശോധനകൾ എല്ലാം ഇതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസിന്റെ കവറേജ്, ഒരു രോഗവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റൽ അഡ്മിഷൻ ഉണ്ടാകുകയും ഡിസ്ചാർജ് ആകുകയും ചെയ്ത ശേഷം അടുത്ത 90 ദിവസത്തേക്ക് ആ അസുഖവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പരിശോധനകൾ, ഡോക്ടറെ കാണുന്ന കൺസൾട്ടേഷൻ ഫീ, ഫാർമസിയിൽ ഉണ്ടാകുന്ന ചെലവുകൾ എല്ലാം ഇതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. ഡേ കെയർ ട്രീറ്റ്മെന്റ്, 24 മണിക്കൂറിൽ കൂടുതൽ ഹോസ്പിറ്റലൈസേഷൻ ആവശ്യമില്ലാത്ത ചികിത്സാ രീതികൾ, ചെറിയ സർജറികൾ, ഒരു കാറ്ററാക്ട് പോലുള്ള സർജറികളാകാം, അല്ലെങ്കിൽ ഡയാലിസിസ് ആകാം, ഇതെല്ലാം പൂർണ്ണമായും കവർ ചെയ്യപ്പെടുന്നുണ്ട്. ഓർഗൻ ഡോണർ, ഇൻഷുർ ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അവയവം ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഇൻഷുറൻസ് ചെയ്ത വ്യക്തിയുടെ ഹോസ്പിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ ചെലവുകളും അവയവം അദ്ദേഹത്തിന് കൊടുക്കുന്നയാളിൻ്റെ ഹോസ്പിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ ചെലവുകളും ഇതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. ഡൊമിസിലറി ട്രീറ്റ്മെൻറ്റ്, അതായത് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ തന്നെ കിടത്തി ചികിത്സിക്കുന്ന ചികിത്സാ രീതികൾ. അത് ഹോസ്പിറ്റലിൽ ബെഡ് അവൈലബിലിറ്റി ഇല്ലാത്തത് മൂലമാകാം, മറ്റേതെങ്കിലും സാഹചര്യത്തിൽ വീട്ടിൽ കിടത്തി ചില IV medications കൊടുക്കുന്നതാകാം, ഇതെല്ലാം കവർ ചെയ്യപ്പെടുന്നുണ്ട്. ഗ്ലോബൽ കവറേജ് ഫോർ ഹോസ്പിറ്റലൈസേഷൻ, അതായത് ഒരു രോഗനിർണയം നടത്തുന്നത് ഇന്ത്യയിലാകുകയും, അതായത് ഒരു രോഗം കണ്ടുപിടിക്കുന്നത് ഇന്ത്യയിലായിരിക്കും, അതുമായി ബന്ധപ്പെട്ട തുടർ ചികിത്സ മറ്റൊരു രാജ്യത്ത് പോയി ചികിത്സിക്കാം. അത് ഡേ കെയറിൽ ചികിത്സിക്കാം, അല്ലെങ്കിൽ ഇൻപേഷ്യൻ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അത് പൂർണ്ണമായും കവർ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, രോഗം നിർണയിച്ചതിന് ശേഷം മാത്രം അതിൻ്റെ തുടർ ചികിത്സ ആണ് പുറത്തുള്ള രാജ്യത്ത് സാധ്യമാകുന്നത്. ബേരിയാട്രിക് സർജറി കവർ, അതായത് അമിത ശരീരഭാരം ഒരു രോഗിയുടെ ആരോഗ്യസ്ഥിതിയെ റിസ്ക് ആക്കുന്ന ഒന്നാണ് എങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹത്തിന് ബാരിയാട്രിക് സർജറി, അതായത് അമിതവണ്ണം കുറയ്ക്കുന്നതിനാവശ്യമായ ഒരു സർജറി ചെയ്യാം. പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
BMI, അത് ബോഡി മാസ് ഇൻഡെക്സ് ഒരു നിശ്ചിത അളവിൽ കൂടുതലാണെങ്കിൽ മാത്രമാണ് ഈ കവറേജ് ലഭ്യമാകുന്നത്. ഇൻപേഷ്യൻ്റ് ആയിട്ടുള്ള ഡെന്റൽ ട്രീറ്റ്മെന്റുകൾ, 24 മണിക്കൂറിൽ കൂടുതൽ ഹോസ്പിറ്റലൈസേഷൻ ആവശ്യമായി വരുന്ന ദന്തൽ ചികിത്സകൾ, അതൊരു ആക്സിഡന്റ് മൂലമാകാം അല്ലെങ്കിൽ അസുഖം മൂലമാകാം, ഇത് പൂർണ്ണമായും കവർ ചെയ്യപ്പെടുന്നുണ്ട്. റീസ്റ്റോറേഷൻ ബെനിഫിറ്റ്, ഒരു വർഷം നമുക്ക് ഉപയോഗിക്കാൻ കമ്പനി അനുവദിച്ചിട്ടുള്ള തുക, അതാണല്ലോ സം ഇഷ്യൂഡ് എന്ന് പറയുന്നത്. ആ തുക അതേ വർഷത്തിൽ ഒരു തവണ നമ്മൾ ഉപയോഗിച്ച് തീർന്നാലും എത്ര തവണ വേണമെങ്കിലും അത് റീഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫീച്ചറാണ് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ്. ഉദാഹരണം, 10 ലക്ഷം സം ഇഷ്യൂഡുള്ള ഒരു പോളിസിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് വയ്ക്കുക. ഒരു ഹോസ്പിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ 10 ലക്ഷം രൂപയും ഉപയോഗിച്ചാൽ പോലും വീണ്ടും അതേ 10 ലക്ഷം രൂപ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ റീഫില്ല് ചെയ്യും. പക്ഷേ ഒറ്റ ഹോസ്പിറ്റലൈസേഷനിൽ മാക്സിമം ഈ 10 ലക്ഷം മാത്രമായിരിക്കും ഉപയോഗിക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിലൊരു കണ്ടീഷനുണ്ട്. ആദ്യത്തെ രജിസ്ട്രേഷനിൽ മാത്രം ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ഡിസ്ചാർജ് ആയതിനു ശേഷം അതേ അസുഖവുമായി വീണ്ടും അഡ്മിറ്റ് ആകണമെന്നുണ്ടെങ്കിൽ 45 ദിവസത്തെ ഗ്യാപ്പ് ആവശ്യമാണ്. 45 ദിവസത്തിനുള്ളിലാണ് അതേ അസുഖവുമായി അഡ്മിറ്റ് ആകുന്നതെങ്കിൽ ഈ രജിസ്ട്രേഷൻ ലഭ്യമാകില്ല. എന്നാൽ മറ്റേതെങ്കിലും അസുഖവുമായി ഇപ്പോൾ ഡിസ്ചാർജ് ആയത് ഇന്നാണ്, നാളെ മറ്റൊരു അസുഖവുമായി അഡ്മിറ്റ് ആയാൽ ഈ രജിസ്ട്രേഷൻ ബെനിഫിറ്റ് ലഭ്യമാകുന്നതുമാണ്. ആയുഷ് ബെനിഫിറ്റ്, ഒരു ഡോക്ടർ ഡയഗ്നോസ് ചെയ്ത, അതായത് കണ്ടുപിടിച്ച ഒരു രോഗത്തിന്റെ തുടർ ചികിത്സ ആയുർവേദത്തിലോ ഹോമിയോപ്പതിയിലോ സിദ്ധി യുനാനി ഇത്തരത്തിലുള്ള ചികിത്സാ രീതികൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Up to sum assured amount നമുക്കിവിടെ ഉപയോഗിക്കാം. പ്രീ ഹോസ്പിറ്റലൈസേഷനും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷനും ഇവിടെയും ബാധകമായിരിക്കും. ആംബുലൻസ് കവർ, എന്തെങ്കിലും അത്യാവശ്യ സാഹചര്യത്തിൽ ഒരു രോഗിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ നിന്നും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ എടുക്കുന്ന ആംബുലൻസിന്റെ ചെലവുകൾ 50 ലക്ഷം രൂപ വരെ സം ഇഷ്യൂഡ് ഉള്ളവർക്ക് 5000 രൂപയും 75 ലക്ഷം രൂപ സം ഇഷ്യൂഡ് ഉള്ളവർക്ക് 7500 രൂപയും ഇത്തരത്തിൽ ഓരോ സം ഇഷ്യൂഡിനനുസരിച്ച് സബ് ലിമിറ്റ്സ് ചെയ്തിട്ടുണ്ട്. എമർജൻസി ആംബുലൻസ് കെയർ സർവീസ്, അതായത് എന്തെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ ഒരു രോഗിയെ എത്രയും വേഗം ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ ഒരു വിമാനമോ യൂസ് ചെയ്ത് രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. അതിനാവശ്യമായ ചെലവ് 5 ലക്ഷം രൂപ വരെ ഒരു പോളിസി ഇയറിൽ കമ്പനി നൽകുന്നുണ്ട്. മെറ്റേണിറ്റി കവർ, പ്രഗ്നൻസിയും ഡെലിവറിയുമായി ബന്ധപ്പെട്ട ചെലവുകളാണ് ഇതിൽ കവർ ചെയ്യപ്പെടുന്നത്. പ്രധാനമായും നോർമൽ ഡെലിവറി, സിസേറിയൻ ഡെലിവറിയും ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് നിർബന്ധമാണ്. ഒരു ആൺകുഞ്ഞിന് 50,000 രൂപയും പെൺകുഞ്ഞിന് 60,000 രൂപയുമാണ് 50 ലക്ഷം രൂപ വരെയുള്ള സം ഇഷ്യൂഡിൽ ലഭ്യമാകുന്നത്. എന്നാൽ 50 ലക്ഷത്തിന് മുകളിലുള്ള സം ഇഷ്യൂഡുള്ളവർക്ക് ആൺകുഞ്ഞിന് 1 ലക്ഷവും പെൺകുഞ്ഞിന് 1,20,000 രൂപയും ലഭ്യമാകുന്നു. ഇതിലെ ഈ 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് ഈ ഫീമെയിൽ ആയിട്ടുള്ള ആള് കല്യാണത്തിന് മുമ്പും ഈ ഇൻഷുറൻസിലുണ്ട് എങ്കിൽ ആ സമയത്തെ വെയിറ്റിംഗ് പീരീഡും ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നതാണ്. കല്യാണത്തിന് ശേഷം അല്ലെങ്കിൽ 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് വേണമെന്ന് നിർബന്ധമില്ല. Delivery complications cover, maternity benefit ഉള്ളവർക്ക് കിട്ടുന്ന ഒരു കവറേജാണിത്. അതായത് ഒരു ഡെലിവറിയുടെ സമയത്ത് അമ്മയ്ക്കോ കുഞ്ഞിനോ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുക, അല്ലെങ്കിൽ കുഞ്ഞ് NICUയിൽ അഡ്മിറ്റ് ആകുക, ഇതിൻ്റെ ചെലവുകൾക്കായി കിട്ടുന്ന 50 ലക്ഷം രൂപ വരെ സം ഇഷ്യൂഡ് എടുത്തവർക്ക് 10,000 രൂപയും 50 ലക്ഷത്തിന് മുകളിൽ സം അഷ്വേർഡ് എടുത്തവർക്ക് 25,000 രൂപയുമാണ് ലഭ്യമാകുന്നത്. First year new born vaccination, ഒരു കുഞ്ഞ് ജനിച്ച് അടുത്ത ഒരു വർഷത്തേക്ക് ആ കുഞ്ഞിനാവശ്യമായ എല്ലാ നിർബന്ധിത വാക്സിൻസും ഇതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. ഇതിലും സബ് ലിമിറ്റ്സ് ഉണ്ട്. അതായത് ബേബി ബോയ് ആണെങ്കിൽ 10,000 രൂപയും ബേബി ഗേൾ ആണെങ്കിൽ 15,000 രൂപയുമാണ് ലഭ്യമാകുന്നത്. ആനുവൽ ഹെൽത്ത് ചെക്കപ്പ്, ഒരു വർഷം നമ്മൾ എത്ര തവണ ക്ലെയിം ചെയ്താലും ഇനി ഒരു തവണ പോലും ക്ലെയിം ചെയ്തില്ലെങ്കിൽ പോലും ഈ ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാം. ആ ഫ്ലോട്ടർ പോളിസി, ഇപ്പോൾ നമുക്ക് ഉള്ളതൊരു ഫ്ലോട്ടർ പോളിസി ആണെങ്കിൽ ഫ്ലോട്ടർ പോളിസിയിൽ ഉൾപ്പെട്ടിട്ടുള്ള മുതിർന്നവർക്ക് അവരുടെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയാണ്. ഒരു വർഷം 50 ലക്ഷം രൂപ വരെ സം അഷ്വേർഡ് എടുത്തവർക്ക് 10,000 രൂപയും 75 ലക്ഷം എടുത്തവർക്ക് 15,000 രൂപയും അങ്ങനെ സം അഷ്വേർഡിനനുസരിച്ച് ഇത് കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ, ഒരു ഡോക്ടറെ കണ്ടു, ആ ഡോക്ടർ ഒരു രോഗനിർണയം നടത്തി അല്ലെങ്കിൽ ഒരു സർജറി പറഞ്ഞു, നമുക്ക് മറ്റൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം ഒന്നുകൂടി ക്ലാരിറ്റി വരുത്താനായിട്ട്. അത്തരത്തിലുള്ള ഫെസിലിറ്റി 9 കണ്ടീഷൻസിൽ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. ക്യാൻസർ, ബൈപ്പാസ് സർജറി അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ, ഇത്തരത്തിൽ 9 കണ്ടീഷൻസിൽ ഈ ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ. വാക്സിനേഷൻസിന്റെ കവർ, അതായത് ചില രോഗങ്ങൾ തടയാനായി നമ്മൾ എടുക്കുന്ന വാക്സിൻസ്, അതിനുള്ള കവറേജ് ആണ്. ടൈഫോയിഡ് അല്ലെങ്കിൽ ആന്റി റാബീസ് വാക്സിൻ, പേപ്പട്ടി വിഷബാധയ്ക്കുള്ള വാക്സിൻസ്, ഇതൊക്കെ നമുക്ക് ഡേ 1 മുതൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡിന് ശേഷം ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിനേഷനും ഈ കവറേജിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ഹിയറിംഗ് എയ്ഡ് മേടിക്കാനുള്ള ഒരു കവറേജാണ് അടുത്തത്. അതായത് കേൾവിക്കുറവുള്ള ആളുകൾക്ക് ഒരു ഡോക്ടർ ഒരു ഹിയറിംഗ് എയ്ഡ് നിർദ്ദേശിക്കുകയാണ് എങ്കിൽ അതിൻ്റെ ചെലവ്, അത് എത്രയാണോ ആ ഡിവൈസിന് ചെലവ് വരുന്നത് അതിൻ്റെ 50%, മാക്സിമം 10,000 രൂപയായി കൊടുക്കുക. 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് നിർബന്ധമാണ്. ഓരോ 3 വർഷം കൂടുമ്പോഴും ഈ ഒരു കവറേജ് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഹോസ്പിറ്റൽ ക്യാഷ് ഫോർ കിഡ്സ്, 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ 24 മണിക്കൂറിൽ കൂടുതൽ ഹോസ്പിറ്റലൈസേഷൻ ഉണ്ട് എങ്കിൽ ഓരോ ദിവസവും 2000 രൂപ വീതം കമ്പനി നൽകും. അത് എത്ര ദിവസമാണോ അഡ്മിഷൻ ഉള്ളത് അത്രയും ദിവസം പെർ ഡേ ഈ 2000 രൂപ നൽകുന്നതുമാണ്. ഹോസ്പിറ്റൽ ക്യാഷ് ഫോർ അഡൽട്ട്, അതായത് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും 10 ദിവസത്തിൽ കൂടുതലാണ് ആ അഡ്മിഷൻ ആകുന്നത് എങ്കിൽ ഒരു പോളിസി ഇയറിൽ 1% ഓഫ് സം അഷ്വേർഡ്, മാക്സിമം 20,000 രൂപ കമ്പനി നൽകും. അതായത് ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ്റെ സമയത്ത് അഡൽട്ടായിട്ടുള്ള ആളിൻ്റെ വരുമാനങ്ങളെല്ലാം നിലച്ചു പോകും. അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഹോസ്പിറ്റൽ ക്യാഷ് മുതിർന്നവർക്ക് നൽകപ്പെടുന്നത്. ഷെയർഡ് അക്കോമഡേഷൻ ബെനിഫിറ്റ്, ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ സമയത്ത് നമുക്ക് ഏത് റൂം വേണമെങ്കിലും ഉപയോഗിക്കാം എങ്കിൽ പോലും നമുക്ക് മറ്റൊരാളുമായി ഷെയർ ചെയ്യുന്ന ഒരു റൂമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഓരോ ദിവസവും കമ്പനി 2000 രൂപ വീതം നമുക്ക് നൽകും. അതായത് കമ്പനിയുടെ ചെലവ് നമ്മൾ കുറച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമുക്ക് നൽകുന്നു. ഹൈ എൻഡ് ഡയഗ്നോസ്റ്റിക്സ്, ഒരു രോഗനിർണയം നടത്തുന്നതിന് വേണ്ടി OPD അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ചില പരിശോധനകൾ, അത് MRI ആകാം, CT ആകാം, അത്തരത്തിൽ 7ഓളം പരിശോധനകൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 50 ലക്ഷം രൂപ വരെ സം ഇൻഷുർഡ് ഉള്ളവർക്ക് 20,000 രൂപയും 75 ലക്ഷമോ അതിൽ കൂടുതലോ സം ഇൻഷുർഡ് എടുത്തിട്ടുള്ളവർക്ക് 50,000 രൂപയുമാണ് ഒരു പോളിസി ഇയറിൽ ലഭ്യമാകുന്നത്. OPD treatment, ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ ഉണ്ടാകാതെ തന്നെ നമുക്ക് ഒരു ഡോക്ടറെ കാണുന്ന കൺസൾട്ടേഷൻ ഫീ, മറ്റ് പരിശോധനകൾ, അല്ലെങ്കിൽ ഫാർമസിയിൽ ഉണ്ടാകുന്ന ചെലവുകൾ, അതായത് OPDയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെലവുകൾ നമുക്ക് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡിന് ശേഷം ക്ലെയിം ചെയ്യാം. 50 ലക്ഷം രൂപ വരെ സം ഇൻഷുർഡ് ഉള്ളവർക്ക് 5000 രൂപയും 75 ലക്ഷം രൂപ വരെ സം ഇൻഷുർഡ് ഉള്ളവർക്ക് 7500 രൂപയും ഇനി 1 കോടിയുള്ളവർക്ക് 10,000 രൂപയുമാണ് ഒരു പോളിസി ഇയറിൽ ലഭ്യമാകുന്നത്. കൂടുതൽ സം ഇൻഷുർഡ് എടുക്കുന്നതിനനുസരിച്ച് ഇതിന്റെ എമൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കും. OPD dental treatment, ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ ഇല്ലാതെ തന്നെ OPD അടിസ്ഥാനത്തിൽ നമ്മളൊരു റൂട്ട് കനാൽ ചെയ്യുക, അല്ലെങ്കിൽ പല്ല് എടുക്കാനുള്ള ഒരു ട്രീറ്റ്മെന്റ്, ഇതെല്ലാം ഇതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഇവിടെയും ബാധകമാണ്. ഒരു പോളിസി ഇയറിൽ 10,000 രൂപയാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. എന്നാൽ പല്ല് ക്ലീൻ ചെയ്യാനായിട്ട് ഈ കവറേജ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. കമ്പാഷനേറ്റ് ട്രാവൽ, അതായത് ഇൻഷുർ ചെയ്യപ്പെട്ട വ്യക്തി ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സിറ്റിയിൽ അഡ്മിറ്റ് ആകുകയും അദ്ദേഹത്തിന്റെ അഡ്മിഷൻ 5 ദിവസത്തിൽ കൂടുതലാകുകയും ചെയ്താൽ ഏറ്റവും അടുത്ത ഫാമിലി മെമ്പറിന്, ഭാര്യയ്ക്കോ ഭർത്താവിനോ അല്ലെങ്കിൽ പേരൻസിനോ മക്കൾക്കോ അദ്ദേഹത്തിനെ പോയി കാണാൻ വേണ്ടി വരുന്ന ചെലവുകൾ, അതൊരു ട്രെയിൻ ടിക്കറ്റ് ആകാം അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ആകാം. എക്കണോമിക് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. മാക്സിമം 20,000 രൂപയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു പോളിസി ഇയറിൽ. എന്നാൽ 5 ദിവസം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻ നിർബന്ധവുമാണ്. കമ്പാഷനേറ്റ് ട്രാവൽ ഗ്ലോബലുമുണ്ട്. അതായത് ഒരു രോഗനിർണയം ഇന്ത്യയിൽ നടത്തി അതിൻ്റെ തുടർ ചികിത്സ മറ്റൊരു രാജ്യത്ത് പോയി ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഫാമിലി മെമ്പറിന് ആ രോഗിയോടൊപ്പം പോകാനുള്ള ചെലവുകൾ, അത് 50 ലക്ഷം രൂപയിൽ കൂടുതൽ സം ഇൻഷുർഡ് എടുത്തിട്ടുള്ളവർക്ക് മാത്രമാണ് ഈ കവറേജ് ലഭ്യമാകുന്നത്. ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ്, അതായത് ഒരു പോളിസിയുടെ കാലയളവിൽ പോളിസിയിൽ ഉൾപ്പെട്ടിട്ടുള്ള മുതിർന്ന ആളുകൾക്ക്, കുട്ടികളല്ലാത്ത മുതിർന്ന ആളുകൾക്ക് ആക്സിഡന്റ് മൂലം എന്തെങ്കിലും ഡെത്ത് സംഭവിച്ചാൽ അദ്ദേഹത്തിന്റെ നോമിനിക്ക് കിട്ടുന്ന ഒരു എമൗണ്ട്, അതായത് എത്രയാണോ അവർ സം ഇൻഷുർഡ് എടുത്തിട്ടുള്ളത് ആ സം ഇൻഷുർഡ് എമൗണ്ട് നോമിനിക്ക് ലഭിക്കുന്നതാണ്. മാക്സിമം 50 ലക്ഷം രൂപ വരെയാണ് ലഭ്യമാകുന്നത്. ഈ ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ് ലഭിക്കുന്നത് ഇപ്പം ഫ്ലോട്ടർ പോളിസിയിൽ 2 മുതിർന്നവർക്കാണ് ഈ പോളിസിയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 2 പേർക്കും ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ് ലഭ്യമാകുന്നതുമാണ്. ഹോം കെയർ ട്രീറ്റ്മെന്റ് കവർ, അതായത് ഒരു രോഗിയെ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ചെയ്യാതെ തന്നെ വീട്ടിൽ കിടത്തി ചികിത്സിക്കുമ്പോഴുള്ള ചെലവുകൾ, അതൊരു ഡോക്ടർ വന്ന് വീട്ടിൽ കാണുമ്പോഴുള്ള ചെലവ്, കൺസൾട്ടേഷൻ ഫീ, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സ് വീട്ടിൽ വന്ന് ഹോം കെയർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോഴുള്ള ചെലവുകൾ, അത് കൂടുതലായും ഈ ഡയാലിസിസ് അല്ലെങ്കിൽ കീമോതെറാപ്പിയിലൊക്കെ അപ് ടു സം ഇൻഷുർഡ് ഈ കവറേജ് യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഈ പാൻഡമിക് സിറ്റുവേഷൻ, ഈ കൊറോണ പോലുള്ള പാൻഡമിക് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതിനൊരു സബ് ലിമിറ്റ് ഉണ്ട്. 15 ദിവസമായിരിക്കും മാക്സിമം കിട്ടുന്നത്. അതുപോലെ 20% ഓഫ് സം ഇൻഷുർഡ് ആയിരിക്കും ലഭിക്കുന്നത്. നോ ക്ലെയിം ബോണസ്, അതായത് ഒരു പോളിസി ഇയറിൽ നമ്മൾ ഒരു ക്ലെയിമും ചെയ്യുന്നില്ല എങ്കിൽ അടുത്ത വർഷം നമ്മുടെ സം ഇൻഷുർഡ് എമൗണ്ടിന്റെ 50% ആഡ് ഓൺ ചെയ്യും.
അങ്ങനെ 100% വരെയാണ് മാക്സിമം ലഭിക്കുന്നത്. ഉദാഹരണം, 10 ലക്ഷം രൂപ സം ഇഷ്യൂർഡുള്ള ഒരു പോളിസിയാണ് നമുക്കുള്ളതെങ്കിൽ ഈ പോളിസിയിൽ നമുക്ക് ക്ലെയിം ഒന്നുമില്ല എങ്കിൽ അടുത്ത വർഷം അത് 15 ലക്ഷമാകും. അതിനടുത്ത വർഷവും ക്ലെയിം ഇല്ല എങ്കിൽ അത് 20 ലക്ഷമായി മാറും. എന്നാൽ മൂന്നാമത്തെ വർഷം ക്ലെയിം ഇല്ലെങ്കിലും ഈ ബെനിഫിറ്റ് വീണ്ടും കൂടുന്നതായിരിക്കില്ല. Mid term inclusion of a member, അതായത് ഒരു പോളിസി കാലയളവിൽ കുടുംബത്തിൽ പുതിയതായി വരുന്ന ഒരാൾക്ക്, അത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയോ ഭർത്താവിനെയോ ആഡ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ഒരു പുതുതായി ജനിക്കുന്ന കുഞ്ഞിനെ ആഡ് ചെയ്യുന്നതാകാം. ഇതിനുള്ള ഒരു ഫെസിലിറ്റിയാണ് ഇത് സാധ്യമാണ്. ആ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന ആൾക്ക് എത്രയാണോ പ്രീമിയം വരുന്നത് അത് ആഡ് ചെയ്തുകൊണ്ട് ഈ പോളിസി ഇയറിന്റെ ഇടയ്ക്ക് തന്നെ നമുക്കൊരാളെ ആഡ് ചെയ്യാൻ സാധിക്കും. മോഡേൺ ട്രീറ്റ്മെന്റിന്റെ കവറേജ്, അതായത് പുതിയ ആധുനിക രീതിയിലുള്ള ചികിത്സാ രീതികൾ. മോഡേൺ ട്രീറ്റ്മെന്റ് കവറേജ്, ആധുനിക രീതിയിലുള്ള, അതായത് ടെക്നോളജി ബേസിസിലുള്ള പുതിയ ട്രീറ്റ്മെന്റുകൾ, റോബോട്ടിക് സർജറി, ലാപ്രോസ്കോപ്പിക് സർജറി എല്ലാം ഇതിൽ വരുന്നതാണ്. അപ് ടു സം ഇഷ്യൂർഡ്, നമുക്ക് എത്രയാണോ സം ഇഷ്യൂർഡ് എമൗണ്ട് ആ മുഴുവൻ തുകയും ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നിർബന്ധമായും വേണ്ട ഒരു കവറേജാണ് മോഡേൺ ട്രീറ്റ്മെന്റിന്റെ കവറേജ്. അതിനൊരു സബ് ലിമിറ്റ്സും പാടില്ല. മുഴുവൻ സം ഇഷ്യൂർഡും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണോ എന്ന് നിർബന്ധമായും നമ്മൾ നോക്കേണ്ടതുണ്ട്. ഏകദേശം ഇതിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള ബെനിഫിറ്റുകളെല്ലാം തന്നെ കഴിഞ്ഞു. ഇനിയുള്ളത് ആകെ ഒരേ ഒരു റൈഡറാണ്. അത് ക്വിക്ക് ഷീൽഡ് എന്നാണ് പറയുന്നത്. ഒരു പോളിസി എടുക്കുന്ന സമയത്ത് നമുക്കുള്ള അസുഖങ്ങൾ, അത് 4 കണ്ടീഷൻസ് അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. High blood sugar, high pressure, high cholesterol, asthma. ഈ 4 കണ്ടീഷൻസിന് നമ്മൾ ഈ ഒരു റൈഡർ ആഡ് ചെയ്യുകയാണെങ്കിൽ 31-ാം ദിവസം മുതൽ ക്ലെയിം ചെയ്യാൻ സാധിക്കും. എന്നാൽ അവർ പറയുന്നത് 2 കണ്ടീഷൻ ഒരാൾക്കുണ്ടെങ്കിൽ ഓക്കെ, ഈ ഒരു റൈഡർ എടുക്കാൻ കഴിയും. 2-ൽ കൂടുതൽ ഉണ്ടെങ്കിൽ ഈ റൈഡർ ചിലപ്പോൾ ലഭിക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഈ പോളിസിയുടെ ബേസിക് ഫീച്ചേഴ്സ് ഒന്ന് നോക്കിയാലോ, ആർക്കൊക്കെയാണ് ഈ പോളിസി എടുക്കാൻ കഴിയുന്നത്? ഒരു കുഞ്ഞ് ജനിച്ച് 91-ാം ദിവസം മുതൽ 65 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോളിസി എടുക്കാൻ കഴിയുന്നത്. ഈ കുഞ്ഞിന് എന്നാണോ 25 വയസ്സാകുന്നത് അന്ന് ആ കുഞ്ഞിനെ ആ പോളിസിയിൽ നിന്ന് മാറ്റി മറ്റൊരു ഇൻഡിവിജ്വൽ പോളിസി എടുത്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഒരു കുടുംബത്തിലെ ഒരാൾക്ക് മാത്രമായോ അല്ലെങ്കിൽ ഒരു ഫാമിലിയിലുള്ള 5 പേർക്കോ ഈ പോളിസി എടുക്കാൻ കഴിയും. 5 പേരെന്ന് പറയുമ്പോൾ 2 മുതിർന്നവരും 3 കുട്ടികളെയുമാണ് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നത്. അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നത് ഒരു രോഗം മൂലമോ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് മൂലമോ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും, രോഗവുമായി ബന്ധപ്പെട്ട ക്ലെയിം നമുക്ക് 31-ാം ദിവസം മുതലും ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട ചെലവുകൾ 1-ാം ദിവസം മുതലും നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതുമാണ്. ഇതിൽ സം ഇഷ്യൂർഡ് വരുന്നത് 5 ലക്ഷം രൂപ മുതൽ 3 കോടി രൂപ വരെയാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സം ഇഷ്യൂർഡ് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു വർഷത്തെയോ 2 വർഷത്തെയോ 3 വർഷത്തെയോ പ്രീമിയം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അടയ്ക്കുകയും ചെയ്യാം. അങ്ങനെ 2 വർഷത്തെ പ്രീമിയം ആണ് ഒരുമിച്ച് അടയ്ക്കുന്നതെങ്കിൽ രണ്ടാം വർഷം നമുക്ക് 5% ഡിസ്കൗണ്ട് കിട്ടും. 3 വർഷത്തെ പ്രീമിയമാണ് ഒരുമിച്ച് അടയ്ക്കുന്നതെങ്കിൽ രണ്ടാം വർഷത്തെ പ്രീമിയത്തിൽ 5%-വും മൂന്നാം വർഷത്തെ പ്രീമിയത്തിൽ 10% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. പ്രീ പോളിസി മെഡിക്കൽ ചെക്കപ്പ്, അതായത് ഈ പോളിസി ലഭിക്കാനായി മെഡിക്കൽ ചെക്കപ്പ് പൊതുവെ ആവശ്യമായി വരുന്നില്ല. എന്നാൽ ചിലരുടെ ഹെൽത്ത് കണ്ടീഷൻസ് അനുസരിച്ച് അല്ലെങ്കിൽ ഒരു 60-ഓ 65-ഓ വയസ്സിന് മുകളിലുള്ളവർക്ക് ചിലപ്പോൾ കമ്പനി പ്രീ മെഡിക്കൽ ചെക്കപ്പ് പറയാം. അങ്ങനെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്താലും അതിൻ്റെ മുഴുവൻ ചെലവും കമ്പനി തന്നെയായിരിക്കും വഹിക്കുന്നത്. ഇനി ഈ പോളിസിയുടെ ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാനുള്ളത്. അതായത് പ്രീമിയർ എന്ന പേര് പറയുന്നത് പോലെ തന്നെ ഇതൊരു പ്രീമിയം പോളിസിയാണ്. ഇതിൽ എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽറ്റ് ആയിട്ട് തന്നെയുണ്ട്. ആകെ ഒരു റൈഡർ, ക്വിക്ക് ഷീൽഡ് എന്ന് പറയുന്ന പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസിന്റെ വെയിറ്റിംഗ് പീരീഡ് കുറയ്ക്കുന്നതിനാവശ്യമായ ഒരു റൈഡർ മാത്രമാണ് ഉള്ളത്. ഇതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പ്രീമിയം വളരെ കൂടുതലുള്ള ഒരു പോളിസി തന്നെയാണ്. പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ബെനിഫിറ്റ്സും ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് കിടപ്പുണ്ട്. ഉദാഹരണം മെറ്റേണിറ്റി അല്ലെങ്കിൽ ഗ്ലോബൽ ഹോസ്പിറ്റലൈസേഷൻ, ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമുള്ളതൊന്നുമല്ല. അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ദോഷം എന്ന് പറയുന്നത്. പിന്നെയാണ് മറ്റുള്ള പോളിസികളിലൊക്കെ പൊതുവെ ഉള്ളതുപോലെ ഇൻഫിനിറ്റ് കവർ, അതായത് ലൈഫ് ടൈമിൽ ഒരിക്കൽ എത്ര വലിയ ബില്ലുണ്ടായാലും കമ്പനി തന്നെ സെറ്റിൽ ചെയ്യുന്ന ഒരു ബെനിഫിറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാമായിരുന്നു. പിന്നെയുള്ളതാണ് ഈ ക്യുമുലേറ്റീവ് ബോണസ്, അതായത് ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് സം ഇഷ്യൂഡ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീച്ചറും കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലൊരു പോളിസിയായിരുന്നത്. എന്നാൽ തന്നെയും അത്യാവശ്യം പ്രീമിയമായിട്ടുള്ള പോളിസിയിലെ പ്രീമിയം ഒന്നും കാര്യമായി നോക്കാൻ താല്പര്യപ്പെടുന്നില്ലാത്ത അല്ലെങ്കിൽ എത്ര പ്രീമിയം വന്നാലും അടയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല പോളിസിയാണ് ടാറ്റയുടെ മെഡിക്കെയർ പ്രീമിയർ. അടുത്തത് ഈ പോളിസിയുടെ വെയിറ്റിംഗ് പീരീഡുകളെ കുറിച്ചാണ് പറയേണ്ടത്. അതായത് ഒരു പോളിസി എടുക്കുന്ന സമയത്ത് നമുക്കുള്ള അസുഖങ്ങൾ 3 വർഷത്തിന് ശേഷം മാത്രമാണ് കവർ ചെയ്യാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ക്വിക്ക് ഷീൽഡ് പോലുള്ള റൈഡർ ഉണ്ടെങ്കിൽ ഈ 4 conditions, sugar, pressure, cholesterol, asthma പോലുള്ള അസുഖങ്ങൾ 31-ാം ദിവസം മുതൽ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊന്നാണ് ഇൽനെസ്സുമായി, അതായത് അസുഖങ്ങളുമായി ബന്ധപ്പെട്ട വെയിറ്റിംഗ് പീരീഡ്. നമുക്കൊരു പോളിസി ഇഷ്യൂ ആയി 31-ാം ദിവസം മുതൽ മാത്രമാണ് അസുഖങ്ങൾ നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. ആക്സിഡന്റുകൾ 1-ാം ദിവസം മുതൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. പിന്നെ ആണ് ഈ സ്ലോ ഗ്രോയിങ് ആയിട്ടുള്ള ഡിസീസസ്, അതായത് ഫിഷർ, പൈൽസ് അല്ലെങ്കിൽ PCOD, ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. 2 വർഷത്തിന് ശേഷം മാത്രമേ ക്ലെയിം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്നാണ് ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇൽനെസ്. ഇത് 90 ദിവസത്തിന് ശേഷം മാത്രമാണ് നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. അതായത് ഒരു പോളിസി ഇഷ്യൂ ആയി അടുത്ത 90 ദിവസത്തിന് ശേഷമാണ് ഈ ക്രിട്ടിക്കൽ ഇൽനെസ്സുമായി ബന്ധപ്പെട്ട ക്ലെയിമുകൾ നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. ഈ ടാറ്റയുടെ മെഡിക്കെയർ പ്രീമിയർ എന്ന പോളിസിയുമായി എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം ELIFINTA INSURANCE.